സാറേ, ആ ഇതാണ് സാറേ സർവേ നമ്പർ വരുന്നത്.
ആ ഓക്കെ ഓക്കെ, ഇവിടെ നമുക്ക് അങ്ങനെ പിടിക്കാം.
ഇവിടുന്ന് പിടിക്കാറേ?
ആ
ആ ഹൗസിനെ ഇവിടെ നിന്ന്. ഇതല്ലേ സാറേ?
ആ ആ ഇവിടെ വെച്ചോ.
ആളെവിടെ?
ഏതടാ ഇത്?
എവിടുന്ന് കിട്ടിയിടോ ഇയാളെ?
എടാ ഹുസൈനെ, തന്നോട് ഞാൻ പിടിച്ചിട്ട് നിൽക്കാനല്ലേ പറഞ്ഞത്?
ഇവിടെ പിടിക്കാനല്ലേ പറഞ്ഞിട്ടുള്ളൂ, നിക്കാൻ പറഞ്ഞിട്ടില്ലല്ലോ.
നല്ല കഥ. അവിടെ പോയി പിടിച്ചു നിക്കടാ. എടാ ഈ ടാപ്പ് എടുത്തിട്ട് പോടാ. ഏതാ അവൻ?
അതിന്റെ സർവേ നമ്പർ നോക്കിയാണ്
ആ
സാറേ. കണ്ണുറിച്ചിട്ട് കാര്യമില്ല, അതാ എടുക്കുന്ന സർവേ നമ്പർ.
ആ ആ ഉണ്ടായിരുന്നു ഇതില്.
അയാള് പറമ്പിന്റെ ആള് മരിച്ച ആള് വന്നു കഴിഞ്ഞാൽ കിടികിടിയാ, ഭയങ്കര പ്രശ്നമാണ്. അപ്പൊ ആള് സർവേ നമ്പറൊക്കെ കറക്റ്റ് ആയില്ലെങ്കിൽ പിന്നെ അതിന്റെ പേര് വർത്തമാനം പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൂന്ന് മീറ്റർ റോഡ് അപ്പുറത്തുണ്ട് സാർ, അപ്പുറത്ത് മൂന്ന് മീറ്റർ റോഡ്.
റോഡ് പോണ്ടെന്ന് പറയണേ, അത് നടക്കണ്ടേ?
ആയിക്കോട്ടെ, ആൾക്കാലോ പ്രഭാസേ, ക്രോസ് പിടിക്കാൻ നമുക്ക്.
ആ ആ
ആ സാറേ, അയാൾ പറഞ്ഞിട്ട് അയാള് കുറച്ച് വശകാണ്, എന്തായാലും പറഞ്ഞാൽ ഞങ്ങൾ മൈൻഡ് ചെയ്യൊന്നും വേണ്ട.
പത്ത് മുപ്പത്തഞ്ച് കൊല്ലായടോ ഞാൻ ഈ സർവീസ് കയറിയിട്ട്. കുറെ കൊടുത്തിട്ടുണ്ട്, കുറെ കൊണ്ടിട്ടുണ്ട്.
എന്ത് പ്രകാശ് വർമ്മ കളിക്കാതെ കോഴ്സ് പിടിക്കാ, നമുക്ക് പോണ്ട സാറേ.
ആയിക്കോട്ടെ.
മുതലാളി, ഞാനെന്താ ചെയ്യണ്ടേ?
എന്റെ ഹുസൈനെ നീയൊന്നും കൂടി വാടാ ടാപ്പ് എടുത്തിട്ട്.
ആ ഹുസൈനെ, അവിടെ ഒരു മൂന്ന് മീറ്റർ വഴിയുണ്ട് കേട്ടാ. പിന്നെ മോളെ കയറിയിട്ട് മാന്താൻ നിൽക്കണ്ട, മനസ്സിലായാ?
എന്താ എന്നോട് പറഞ്ഞ്? ഞാന് മുതലാളി
അവനെ തുരന്ന് തുറന്നിട്ടുണ്ട് അതിരുമയ്ക്ക് കയറി വന്നാണ്. ഈ തെങ്ങൊക്കെ എന്താ പറമ്പിലാണെന്ന് ആദ്യം അറിയാ?
ആ നിന്റെ കാര്യം നോക്കടോ.
നീ വേണം.
ആ പോയി പണി നോക്ക്. ഇല്ല ഹുസൈനെ പിടിച്ചാ അവിടെ ചെന്നേ, അവിടെ ചെന്നേ.
അവൻ്റെ ഒരു അളവ് ഞാൻ അളക്കണ അളവില്ല അറിയാൻ വന്നിട്ട്.
ആ ആ പോയി അളക്ക്, ആളെ കൊണ്ടുപോവാ.
അളക്കണ കാര്യം ആളോടൊന്നും പറഞ്ഞില്ലേ?
ഞാൻ പറഞ്ഞു സാറേ, ഞാൻ ഇന്നലെ വിശദമായി പറഞ്ഞിട്ടുള്ളതാ. അയാള് വെറുതെ.
സാറേ, ഞാൻ ഒരെണ്ണം കൊടുത്തല്ലോ പോയിട്ട്.
ഇപ്പൊ ഒന്നും കൊടുക്കാൻ നിൽക്കണ്ട, ഞങ്ങൾ പോയിട്ട് കൊടുത്താൽ മതി. എനിക്കാരും പേടിയൊന്നുമില്ല. ഈ അടയാളം കണ്ട ഒരുത്തൻ കൈ വീശിയപ്പോഴേ ടൈമിങ് തെറ്റിയതാ.
ആരുടെ?
എന്റെ
എന്റെ കുറ്റി പറപ്പിക്കും ഞാൻ. കുറ്റി നീ അളക്ക്, ഞാൻ നോക്കട്ടെ, അളക്ക്.
ഇതിങ്ങനെ കുത്തി അതിങ്ങനെ
അയ്യാ
മാറിപ്പോയി.
പറ്റുമോ?
അയ്യോ, സൂര്യയുടെ തലയിൽ തേങ്ങ വീണു.
പിടിച്ച് ഒഴികെ ഒഴികെ. എടാ, തേങ്ങ കൊണ്ട് തലക്ക്
തല വീണ്.
വെള്ളം എടുക്കോ, വെള്ളം എടുക്കോ, വെള്ളം എടുക്കോ.
തലയില് തലയില് നെറ്റത്ത്
ഐസ് ഐസ് ഇരിക്കടാ, ഐസ് ഉണ്ട്, ഐസ്.
പൊട്ടട പൊട്ടും.
ഐസ് സമയത്ത്.
അവിടെ പുഴയുണ്ട്, പുഴ.
ഉരി, ഉരി, അവിടെ കുറച്ച് വെള്ളം എടുക്ക്, വെള്ളം എടുക്ക്.
തലമണ്ടർ മുകളിൽ കൊണ്ട്
കുഴപ്പമില്ല.
വെള്ളം.
വെള്ളത്തിന്.
അയ്യോ അയ്യോ, എന്റെ തലയില തേങ്ങ, എന്റെ കാലും വേടാ. അയ്യോ, തിരുമ്മി തിരുമ്മി എന്റെ നെറ്റത്തെ തൊലി കളഞ്ഞറ പന്നികളെ. അയ്യോ.